ഭാരതീയ ജനതാ പാർട്ടി BJP നമ്മുടെ രാജ്യത്ത് ഓരോ കരിനിയമങ്ങൾ പാസ്സാക്കി പോകുന്നത് നമ്മൾ 2014 മുതൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെയും കണ്ടതാണ്. അങ്ങനെ നിരവധി നിയമങ്ങൾ കൊണ്ടുവന്നു. ഇപ്പോഴും അത് പാസ്സാവാതെ വക്കത്ത് നിൽക്കുന്ന സാഹചര്യത്തിലുള്ള നിയമങ്ങൾ വരെയും ഉണ്ട് അതിൽ. ബാബരി മസ്ജിദ് വിഷയം ഒന്ന് അതാണ്. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഏകീകൃത സിവിൽ കോഡ്, അങ്ങനെ നിരവധി പൗരത്വ ഭേദഗതി ബില്ല്, ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ പാസ്സാക്കി വരാൻ, പൗരത്വ ഭേദഗതി ബില്ലൊക്കെ ഏകദേശം 2-3 സംസ്ഥാനങ്ങളിൽ ഇതിനോടകം തന്നെ പാസ്സായി കഴിഞ്ഞു. അങ്ങനെ ഓരോ നിയമങ്ങൾ, ഏകീകൃത സിവിൽ കോഡ്, എന്താണ് പൗരത്വ ഭേദഗതി ബില്ല്, അങ്ങനെ ഓരോ നിയമങ്ങൾ പാസ്സാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് BJP 2014 മുതൽ ഇങ്ങനെ സുപ്രീം കോടതിയിലുള്ള സ്വാധീനം മൂലം, സുപ്രീം കോടതിയിലെ സ്വാധീനം എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ജഡ്ജി അത് സംഘപരിവാറിന്റെ ആശയത്തോട് യോജിക്കുന്ന, BJPയുടെ ആശയത്തോട് യോജിക്കുന്ന ജഡ്ജിയായിരിക്കും. അവസാനം ഇവർ തന്നെ അവിടെ കോടതിയിൽ കേസ് വാദിച്ച് അതിന് വേറൊരു മറുവശമൊന്നുമില്ലാതെ മോദി എഴുതി കൊടുക്കുന്നതോ അമിത്ഷാ എഴുതി കൊടുക്കുന്നതോ നോക്കിക്കൊണ്ട് ആ ഇത്രയേ ഉള്ളൂ നിയമം പാസ്സാക്കി, ആ പള്ളിയും പൊളിച്ചേക്ക്, ബാബരി മസ്ജിദ് അത് പൊളിച്ച് രാമക്ഷേത്രമാക്കിയേക്ക്, ആ ഒരു തലമായിരുന്നു. ഇപ്പോൾ ഇന്ന് എനിക്ക് ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചു. മുംബൈയിലുള്ള ഒരു സ്വകാര്യ കോളേജ്, ആ ഒരു കോളേജിൽ 2008 അത് നിർമ്മിതമായിട്ടുള്ളത്. ആ ഒരു കോളേജിൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം അവിടെ ഹിജാബ് ധരിച്ചു വന്ന വിദ്യാർത്ഥികളോട് മാനേജ്മെന്റ് ഇടപെട്ടുകൊണ്ട് ഹിജാബ് ധരിക്കരുത്, ഇവിടെ ഹിജാബ് നിരോധിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുള്ള ഒരു പ്രസ്താവന പുറത്തിറക്കി. പിന്നീട് അത് കേസായിട്ട് പോവുകയും സുപ്രീം കോടതിയിൽ ചെല്ലുകയും ചെയ്തു. സുപ്രീം കോടതിയിൽ ഇന്ന് ആ കോടതിയിൽ ഈ കേസ് പരിഗണിച്ചപ്പോൾ കോടതി തിരിച്ചൊരു കാര്യം ചോദിച്ചു, എന്നാണ് ഈ കോളേജ് തുടങ്ങിയതെന്ന് ചോദിച്ചു. അപ്പോൾ 2008 പറഞ്ഞു. 2008 മുതൽ നിങ്ങൾ ചോദിക്കാത്ത ഒരു ചോദ്യം 2014 ശേഷം എന്തുകൊണ്ട് ചോദിച്ചു, അങ്ങനെ ഒരു നിയമം എന്തുകൊണ്ട് പാസ്സാക്കി പോകുന്നെന്ന് ചോദിച്ചു. പിന്നെ ഒന്നും മിണ്ടിയില്ല. പിന്നീട് സുപ്രീം കോടതി ജഡ്ജിമാർ വെറുതെ വിടാനൊന്നും തീരുമാനിച്ചില്ല. ചന്ദനക്കുറിയും അതുപോലെ തന്നെ പൊട്ടുമൊക്കെ ഇട്ട് വരുന്നവർക്ക് അവരെയൊക്കെ നിങ്ങൾ തടയുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവിടെയും മൗനമായിരുന്നു. പിന്നീട് നടന്നത് നമ്മുടെ ഇത്രയും ചോദ്യത്തിന് ശേഷം നടന്നത് ആ ഒരു നിയമം, നിയമം അവിടെ നടപ്പാക്കാൻ അത് സ്റ്റേ ചെയ്ത് വെക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. എന്തുമാത്രം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ രാജ്യത്ത് നമ്മുടെ മതസൗഹാർദ്ദം ഇല്ലാതായി പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ നിയമവ്യവസ്ഥയെ വിശ്വാസമില്ലാത്തൊരു തലത്തിലേക്കൊക്കെ ചിന്തിച്ചു തുടങ്ങുന്ന വക്കത്ത് നിന്നും വീണ്ടും നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ മുറുകെ പിടിക്കാം, നമുക്കത് വിശ്വസിച്ച് നമ്മുടെ രാജ്യം നമ്മുടെ ഒപ്പമുണ്ട്, നമ്മുടെ നിയമവ്യവസ്ഥ ഒപ്പമുണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വാസം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു എനർജി ഈ ഒരു വാർത്തയുടെ ആ ഒരു കേസിന്റെ അവസാനം കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ അത് കിട്ടി. വളരെ സന്തോഷകരമാകുന്ന ഒരു വാർത്തയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ചോദിക്കുന്ന ചോദ്യത്തിന് അവർക്കൊന്നും മറുപടി പറയാനില്ലായിരുന്നു. പ്രതിപക്ഷത്ത് നിർത്തിയിരുന്ന എന്താണ് അഡ്വക്കേറ്റിന് അവർക്ക് യാതൊരു വകയും മിണ്ടാനില്ല. കാരണം ചോദിക്കുന്നത് പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിനോടകം തന്നെ ഈ ഒരു വിഷയം വളരെ വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ചെലുത്തി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ കണ്ടതാണ്, നമ്മുടെ ഇന്ത്യയിൽ ഇനി ഒരു തിരഞ്ഞെടുപ്പ് തന്നെ നടക്കുമോ എന്നൊക്കെ ഉള്ളൊരു ആശങ്ക നമുക്കുണ്ടായിരുന്നു. പക്ഷെ ആശങ്കയൊക്കെ ഏകദേശമൊക്കെ തണുത്ത് വരുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ ഒത്തുചേർന്ന് എന്ത് പരിപാടിയും കാണിക്കാൻ സാഹചര്യങ്ങൾ അധികം കൂടുതലാണ്. നമുക്കറിയാം, നിരവധി നിയമങ്ങൾ, ഇതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡ്, പൗരത്വ ഭേദഗതി ബില്ല്, ഇങ്ങനെ ഓരോരോ നിയമങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ട് പല സംസ്ഥാനങ്ങളിലുള്ള പള്ളികൾ, 1000 500 വർഷം പഴക്കമുള്ള പള്ളികൾ പൊളിക്കുന്ന നിയമങ്ങൾ, അതുപോലുള്ള ഓരോ നിയമങ്ങളൊക്കെ പാസ്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി സർക്കാരിന് ഒരു 400 MP-മാരെ കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് അതൊന്നും സാധിച്ചില്ല. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മുടെ രാജ്യത്തിനെ നമുക്ക് മുറുകെ പിടിച്ചുകൊണ്ട്, നമ്മുടെ രാജ്യത്ത് മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യമാണ്. ചില സ്ഥാപനങ്ങൾ ഇതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ രാപ്പകൽ പണിയെടുത്തിരുന്നു. അതിലൊരു സ്ഥാപനമാണ് ഇപ്പോൾ ഈ മുംബൈയിൽ കണ്ടിട്ടുള്ള ഈ കോളേജ്. എന്തായാലും ആ ഒരു നിയമം സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. വളരെ സന്തോഷകരമാകുന്ന ഒരു വാർത്ത. ഇനി അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളുകളിൽ പോകാം, ഒരു കുഴപ്പവുമില്ല എന്ന് സുപ്രീം കോടതി പറയുകയാണ്. തടയുന്നുണ്ടെങ്കിൽ എല്ലാവരും എല്ലാം തടയണ്ടേ എന്നും കൂടി ചോദിച്ചു വെക്കുന്നുണ്ട്. നിങ്ങൾ ഒരു മതസ്ഥരെ എടുത്തറിയിക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ അത് പൊട്ടിടുമ്പോൾ ആ ഒരു മതസ്ഥരെ എടുത്തറിയിക്കുകയല്ലേ, കൊന്തയിടുമ്പോൾ ആ ഒരു മതസ്ഥരെ എടുത്തറിയിക്കുകയല്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പ്രതിഭാഗത്തുള്ള എന്താണ് വക്കീല് അവിടെ മിണ്ടാതെ പഞ്ചപുഷ്ടയായിട്ട് ഒരു സൈഡിൽ ഇരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് കേട്ടത്. ഇനിയും ഇതുപോലുള്ള സന്തോഷം വരുത്തുന്ന വാർത്തകൾ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കോടതികളിൽ ഇരിക്കുന്ന ജഡ്ജിമാർ അവർ നീതിപൂർവം നിയമങ്ങൾ നടപ്പാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.